അപ്പോൾ hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഈ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ച് ദിവസമായല്ലേ? എന്താ പറയുക, നമ്മളെ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഇങ്ങനെ വൈറലായി നടക്കുന്ന നമ്മളുടെ Bun Muska നമ്മൾ ട്രൈ ചെയ്തിട്ടില്ല എന്ന് വേണ്ട. അപ്പോൾ അതിൻ്റെ ഒരു തട്ടിക്കൂട്ട് വീഡിയോ ആണിത്. ഞങ്ങൾ വെറുതെ എന്താ പറയുക, വീട്ടിലേക്ക് പോയ സമയത്ത്, അതായത് എൻ്റെ അമ്മ വീട്ടിലേക്ക് പോയ സമയത്ത് നമ്മൾ പിള്ളേരെല്ലാവരും കൂടെ ഇങ്ങനെ വിചാരിച്ചു, എന്നാൽ പിന്നെ എന്തായാലും വൈറലായിക്കൊണ്ടിരിക്കുകയല്ലേ, നമുക്കങ്ങ് ഉണ്ടാക്കി നോക്കി ഒന്ന് വൈറലാവാം എന്ന് വിചാരിച്ചു. ഓൾറെഡി ഞാൻ ഇതിൻ്റെ വീഡിയോ, അതായത് ഷോർട്ട് വീഡിയോ യൂട്യൂബിൽ എന്താ പറയുക, അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാര്യമായിട്ട് ഇത് നമ്മളേതായ രീതിയിലുള്ളൊരു എന്താ പറയുക Bun Muska, നമ്മളെ രീതിയിലുള്ളത്. ഭയങ്കര എന്താ പറയുക, ഈ ചാനലുകളിലെല്ലാം കാണുന്ന അങ്ങനത്തെ ഭയങ്കര അടിപൊളി സെറ്റപ്പൊന്നുമില്ല, എന്നാലും നമ്മൾ നോക്കീനി. എന്താ പറയുക, അപ്പം തന്നെ നമ്മൾ ഒരു സാധനം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാൽ പിന്നെ സ്പോട്ടിലാണ് പരിപാടിയെല്ലാം. അപ്പം നമ്മൾ വേഗം പോയിട്ട് എന്താ പറയുക, ബട്ടർ മേടിച്ചു, മിൽക്ക് മെയ്ഡ് മേടിച്ചു, ബണ്ണ് മേടിച്ചു, എല്ലാം കൂടി പോയി വേഗം തട്ടിക്കൂട്ടി മേടിച്ച്. പിന്നെന്താ പറയുക, ഞാനീ ബട്ടർ മറ്റേ നമ്മളെ എന്താ പറയുക, ഈ ഞങ്ങളെ വീട്ടിൽ മറ്റേ എന്താ പറയുക ഇനി ആ ബ്ലെൻഡറോ ആ മിക്സ് ചെയ്യുന്നതൊന്നും അന്ന് ഉണ്ടായിരുന്നു, മുകളിൽ എവിടെയോ എടുത്ത് വെച്ചിട്ടുണ്ടായതാണ്. അതെല്ലാം പിന്നെ താഴെ ഇറക്കിയാൽ പിന്നെ ഒന്നും പറയേണ്ട കാര്യമില്ല. മറ്റേ വെറുതെ ചുമ്മാ അവിടെ കിടക്കുന്നതല്ലാതെ പിന്നെ ഉപയോഗിക്കുകയില്ല. വെറുതെ അവിടെ എന്താ പറയുക കിടക്കുന്നതുകൊണ്ട് അതൊന്നും പിന്നെ നമ്മൾ എടുക്കാൻ പോയിട്ടില്ല. പിന്നെ ആദ്യം അത് കഴുകണം, അതെല്ലാം വലിയ മെനക്കെടാണ്. അതുകൊണ്ട് അപ്പോൾ നമ്മൾ ഇല്ല സാധനം വെച്ചിട്ട് പിന്നെ സ്പൂണിട്ടിട്ട് എൻ്റെ ദൈവമേ എൻ്റെ കൈയിൻ്റെ എന്താ പറയുക ഉപ്പാട് ഇളകിപ്പോയി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ അടിച്ചടിച്ചടിച്ച് ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്ത് ആണ് ഇങ്ങനെ ഒരു ഫോമിൽ ഉണ്ടാക്കിനി. പിന്നെ ഇത്രപ്പോരെ ആയപ്പോൾ എനിക്ക് തോന്നിയത് പിന്നെ എന്നാന്ന് ആ ഒരു നമ്മൾ ഈ ചില വീഡിയോയിലെല്ലാം കാണുമ്പോൾ നല്ല കൺസിസ്റ്റൻസി ഉണ്ടാവലുണ്ട്, ഇതിനകത്ത് എനിക്ക് അത്ര അങ്ങനെ തോന്നിയില്ല. അപ്പം ഞാൻ വീണ്ടും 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 അടിച്ചടിച്ചടിച്ച് ഒരു വിധത്തിലാക്കി. പിന്നെ ഫസ്റ്റ് നമ്മൾ എന്താ കൊടുക്കുന്നത്, ഛേ ആരിക്ക് കൊടുത്തത്, എൻ്റെ കുഞ്ഞോക്കാണ് കൊടുത്തത്. ഓളാണെങ്കിൽ എക്സ്പ്രഷൻ ഇട്ട് എന്താ ചെയ്യുക ഒരു വിധത്തിലാവുന്നുണ്ട്. പിന്നെ ഞാൻ കഴിച്ചു. സാധനം അടിപൊളിയാട്ടോ. ഇപ്പം കാണിച്ചില്ലേ, ഇതാണ് ഞാൻ ഫൈനലായിട്ട് ആക്കിയ. പിന്നെ എന്താ ചെയ്യുക, ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്ത് ഈ കോലത്തിലൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായത്. പിന്നെ എന്താ Bun Muska ഞാനാണ് ഉണ്ടാക്കിയത്. ഈ ഇറാനി ടീൻ്റെ പരിപാടിയെല്ലാം പൊന്നുമാണ് ചെയ്തിട്ടുണ്ടായത്. ഓനോ എന്തെല്ലോ രീതിയിൽ തട്ടിമുട്ടി എന്തൊക്കെ ചെയ്തിട്ടുണ്ട്. പേരിനൊരു ഇറാനി ടീ അങ്ങനെയുള്ളൂ. പിന്നെ മിൽക്ക് മെയ്ഡ് ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. എന്താ പറയുക, ലാസ്റ്റ് ആകുമ്പത്തേന് കുറച്ചൊരു എന്താ പറയുക, അതിനകത്ത് ഇങ്ങനെ ലാസ്റ്റ് ഒരു പിഞ്ച് മാത്രമേ അതിനകത്ത് ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ ഞാൻ എൻ്റെ കലാവിരുതിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടായിരുന്നില്ല. ആ സത്യം പറയല്ലോ കേട്ടോ, അത് അടിപൊളി സാധനം തന്നെയാണ്.